അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
തിരുവില്വാമല പഞ്ചായത്തിലെ വേട്ടേക്കരൻകാവ് റെസിഡൻഷ്യൽ അസോസിയേഷൻ വാർഷിക പൊതുയോഗം ചേർന്നു. യോഗത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. തിരുവില്വാമല പഞ്ചായത്തിലെ വേട്ടേക്കരൻകാവ് റെസിഡൻഷ്യൽ അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം വിമുക്ത ഭടഭവനിൽ നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് വാസുദേവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി പ്രഭാകരൻ ഭഗവത്ത് വാർഷിക റിപ്പോർട്ടും ട്രഷറർ ഗീത രാജേഷ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ബാബു പരശുറാം യോഗത്തിൽ സംസാരിച്ചു. 2025-26 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. പ്രഭാകരൻ ഭഗവത്ത് പ്രസിഡന്റായും ബാബു പരശുറാം സെക്രട്ടറി, ഗീത രാജേഷ് ട്രഷറർ എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
പിന്നെ നമുക്ക് ജൂണിൽ ഒരു ജനറൽ ബോഡി മീറ്റിംഗ് നടന്നിരുന്നു. അതിന് 8855 രൂപ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓഗസ്റ്റിൽ, സോറി, ഓഗസ്റ്റിലല്ല, അതേ മാസം ജൂണിൽ തന്നെ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തിയിരുന്നു. അതിലേക്ക് 5345 രൂപ എക്സ്പെൻസ് വന്നിട്ടുണ്ട്.
CCV news, Thiruvilwamala.